ഈ ഉപനിഷത്തുകളുടെ ദർശനം അദ്വൈത ദർശനമായിരിക്കെ ശങ്കരേതരന്മാരായ മറ്റ് ഇപ്പോൾ ദ്വൈതികളോ വിശിഷ്ടാദ്വൈതികളോ ഒക്കെ ഉപനിഷത്തുകളെ വ്യാഖ്യാനിക്കുകയല്ല ചെയ്തതെന്നാണോ അഭിപ്രായം?
ഉപനിഷത്തുകളെ വ്യാഖ്യാനിക്കുകയാണ്. അങ്ങനെയുള്ളവർ
അല്ല, വ്യാഖ്യാനത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ.
യഥാർത്ഥമായ വ്യാഖ്യാനമല്ല. കാരണം അവർക്ക് അവരുടേതായ ചില സ്വകീയമായ അഭിപ്രായങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒന്ന്. രണ്ടാമത്തേത്, അദ്വൈത ദർശനമല്ല ഉപനിഷത്തിലേത് എന്ന് അവർ സത്യസന്ധമായും വിശ്വസിച്ചു. ഇപ്പോൾ മധ്വനും മറ്റും ആളുകളെ കബളിപ്പിക്കണം എന്ന വിചാരമുണ്ടായിരുന്ന ഒരു ഋഷിയാണെന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ജീവിതത്തിലെ സർവ്വസംഘങ്ങളെയും താല്പര്യങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അതിനുവേണ്ടി മാത്രം ജീവിതത്തെ ഒഴിഞ്ഞു വെച്ച ആളുകൾക്ക് ഒരു ജനതയെ കബളിപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എന്നിട്ട് അവർക്ക് സ്വകീയമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാനില്ല താനും. അപ്പോൾ വേദം ഉപദേശിക്കുന്നത് ദ്വൈതമാണെന്ന് അവർ ധരിച്ചു. അവർ പ്രപഞ്ചത്തിൽ നോക്കുമ്പോഴും ദ്വൈതമാണ് കാണുന്നത്, എല്ലായിടത്തും ഉണ്ട് രണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്വൈത ദർശനമല്ല വേദത്തിലേത്, വേദത്തിലേത് ദ്വൈത ദർശനമാണെന്ന് ധരിച്ചു. ചിലർക്ക് ഈ ദ്വൈതത്തെ ആത്യന്തികമായി അതിൻ്റെ ഒരു പാര്യന്തിക അവസ്ഥ, ദർശനത്തിൻ്റെ പാര്യന്തിക അവസ്ഥയിൽ ദ്വൈതം ഘടിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ അത് വിശിഷ്ടാദ്വൈതമാക്കി അത് മാറ്റി, പിന്നെ ദ്വൈതാദ്വൈതമാക്കി മാറ്റി. അതാണ് നിമ്പാർക്കൻ്റെ ഭേദാഭേദ ദർശനം എന്ന് പറയും. ഇതൊക്കെ Bhagavad Gita യെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ നമുക്ക് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം വിശദീകരിക്കാം. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാന ഭേദങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? പിന്നീട് വന്ന വ്യാഖ്യാതാക്കന്മാരുടെ ദാർശനികമായ അല്ലെങ്കിൽ വീക്ഷണ വൈകല്യമാണ് എന്ന് പറയാം. അതവരുടെ അഭിരുചി വ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണ്, അവരുടെ പഠനത്തിൻ്റെ ശീലവ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണ്, മനഃപൂർവ്വമല്ല. പക്ഷേ നാം കൂടുതൽ അപഗ്രഥിച്ച് ഇതിൻ്റെ സത്യം ഗ്രഹിക്കാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥത്തിലുള്ള ചിന്ത കൊണ്ട് അപഗ്രഥിക്കുമ്പോഴും യഥാർത്ഥമായ പ്രമാദരഹിതമായ യുക്തി ഇതിലേക്ക് പ്രയോഗിക്കുമ്പോഴും അദ്വൈതമായിട്ടേ പ്രപഞ്ചസങ്കല്പത്തിന് നിൽക്കാൻ സാധിക്കൂ എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ മറ്റുള്ളതെല്ലാം തള്ളിക്കളയേണ്ടി വരും. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ അദ്വൈത ദർശനം വിവേകാനന്ദ സ്വാമികൾ സ്വീകരിച്ചത്. അതേ അദ്വൈത ദർശനം തന്നെ തൻ്റേതായ ചില ഭാവനാ വ്യത്യാസങ്ങളോടുകൂടി, ഭാവനാ വ്യത്യാസങ്ങളുടെ സംയോഗത്തോടുകൂടി മഹർഷി അരവിന്ദനും സ്വീകരിച്ചത്, ബാലഗംഗാധര തിലകൻ സ്വീകരിച്ചത്. അദ്വൈത ദർശനത്തെ വേണ്ടത്ര മനസ്സിലാക്കാതെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അദ്വൈത ദർശനം മഹത്താണെന്ന് മാക്സ് മുള്ളർ പറഞ്ഞത്, ഡോയ്സൺ പറഞ്ഞത് വേണ്ട തരത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, വേണ്ട തരത്തിൽ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ ടി.എസ്. എലിയറ്റ് അദ്വൈത ദർശനത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ ദാർശനികന്മാരുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ലെങ്കിലും അദ്വൈത ദർശനത്തെ അംഗീകരിക്കാൻ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വ്യാഖ്യാനം യഥാർത്ഥത്തിൽ വിമർശനമല്ല. പക്ഷെ ഒരു വിമർശകനെ നമുക്ക് ഇന്നത്തെ രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാതാവ് എന്ന് വിളിക്കാം. വിമർശകൻ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ അരുണഗിരിനാഥൻ്റെ കാളിദാസ വ്യാഖ്യാനങ്ങളുണ്ട്, പൂർണ്ണേന്ദു സരസ്വതിയുടെ കാളിദാസ വ്യാഖ്യാനമുണ്ട്, മല്ലീനാഥൻ്റെ കാളിദാസ വ്യാഖ്യാനമുണ്ട്, പിന്നെ താരതമ്യേന ആധുനികന്മാരായ സംസ്കൃത പണ്ഡിതന്മാരുടെ കാളിദാസ വ്യാഖ്യാനങ്ങളുണ്ട്. ഇവ തമ്മിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ വ്യത്യാസം വരുന്നത് ഇപ്പോൾ എവിടെയാണെങ്കിലും ഉപമാലങ്കാരം എല്ലാ വ്യാഖ്യാതാക്കന്മാർക്കും ഉപമാലങ്കാരമായിരിക്കും. എന്തുകൊണ്ട് മറ്റൊരു പ്രകരണത്തിൽ ഉപയോഗിച്ച ഉപമാലങ്കാരത്തെക്കാളും ഈയൊരു പ്രകരണത്തിൽ ഉപയോഗിച്ച ഉപമാലങ്കാരം കൂടുതൽ സൗന്ദര്യപ്രദമാണ് എന്നവരാലോചിക്കുന്നില്ല. എല്ലാ ഉപമ ഇപ്പോൾ കാളിദാസൻ്റെ ഉപമയ്ക്കും ഭാരവിയുടെ ഉപമയ്ക്കും മാഘൻ്റെ ഉപമയ്ക്കും തമ്മിൽ എന്ത് വ്യത്യാസം? വ്യത്യാസമുണ്ട്. അതിന് സൗന്ദര്യശാസ്ത്രപരമായ വ്യത്യാസമുണ്ട്. ആ സൗന്ദര്യശാസ്ത്രപരമായ വ്യത്യാസം എന്ത് എന്ന് വ്യാഖ്യാതാക്കന്മാർ നോക്കാറില്ല, വിമർശകന്മാർ നോക്കും. ഈ ഒരു ഉപമ, ഈ ഒരു ദൃഷ്ടാന്തം, ഈ ഒരു പ്രതിവസ്തു ഉപമ, അല്ലെങ്കിൽ ഈ ഒരു ഇമേജ് എന്നെ എങ്ങനെ കൂടുതൽ സൗന്ദര്യത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ എന്നെ എപ്രകാരം വൈകാരികമായി ഉന്മതിച്ചു എന്നുകൂടി പറഞ്ഞാൽ വ്യാഖ്യാനം വിമർശനമായി.
ഒരു വ്യക്തിപരമായ അംശം കൂടുതൽ വിമർശനത്തിലുണ്ടാവുന്നു,
ചുരുക്കത്തിൽ വിമർശകൻ സബ്ജക്റ്റീവാണ്, വ്യാഖ്യാതാവ് ഒബ്ജക്റ്റീവാണ്.
ഒബ്ജക്റ്റീവാണ്.
ഇന്നത്തെ കാലത്ത് കൂടുതലും വിമർശകന്മാർ സബ്ജക്റ്റീവാണ്, ഒട്ടും ഒബ്ജക്റ്റീവല്ല. കാരണം വിമർശനം തന്നെ എന്താണ്? മറ്റൊരു സർഗാത്മക സാഹിത്യമാണ്. അത് നോംസ് വെച്ച് അളന്ന് നോക്കലല്ല. ചില വിമർശന മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട്, കാവ്യശാസ്ത്ര മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഒരു കൃതിയെ അളന്ന് നോക്കാനല്ല വിമർശകൻ ശ്രമിക്കുന്നത്. വിമർശകൻ മറ്റൊരു സർഗാത്മക സാഹിത്യത്തിന് വേണ്ടിയുള്ള രചനയ്ക്ക് ഒരുമ്പെടുകയാണ് യഥാർത്ഥത്തിൽ വിമർശിക്കുമ്പോൾ ചെയ്യുന്നത് എന്ന അഭിപ്രായം വന്നിരിക്കുന്നു.
ഈ വിമർശനം വാസ്തവത്തിൽ സർഗാത്മകമാണോ നിഷേധാത്മകമാവുന്നതാണോ കൂടുതൽ?
ഭാവാത്മകമാണോ നിഷേധാത്മക?
നിഷേധാത്മകമാണോ?
രണ്ടു തരത്തിലാവാം. ഇപ്പം മാരാരുടെ വിമർശനം നിഷേധാത്മകമാണ്, പക്ഷേ അത് നിലനിൽക്കുന്നില്ല ഏറ്റവും കരുത്തോടുകൂടി. അത് മലയാള സാഹിത്യം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുക തന്നെ ചെയ്യും, നിഷേധാത്മകമാണ്. ഇപ്പോൾ സാഹിത്യശേഷത്തിൽ
പക്ഷെ ഒരു സാഹിത്യ ശാഖ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന രീതിയിലുള്ള വ്യാഖ്യാനം അതിന് പരിമിതികളില്ലേ? അതിൻ്റെ സാധ്യതകൾ വളരെ പരിമിതമല്ലേ?
പരിമിതമല്ല. എന്തോ ശങ്കരാചാര്യരുടെ ഭാഷകൾ നിലനിൽക്കുന്നത്, ഉപനിഷത്ത് നിലനിൽക്കുന്നത് പോലെ തന്നെ ശങ്കരാചാര്യരുടെ ഭാഷയും നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ല. അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് ആ വ്യാഖ്യാനം മനസ്സിലാകുന്ന, അദ്ദേഹത്തിൻ്റെ ഭാഷ മനസ്സിലാകുന്നതിന് ആവശ്യമായ ദൃഷ്ടാന്തങ്ങൾ സ്വന്തം ഭാവനയിൽ നിന്ന് എടുത്ത് ചേർക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും അദ്ദേഹം ചേർക്കുന്നില്ല. പിന്നെ വാദിച്ച് സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിലനിൽക്കുന്നില്ലേ? ഭാഷകൾ നിലനിൽക്കും. പിന്നെ ഊർജതന്ത്രത്തിൽ ഭാഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഭാഷ്യകർത്താവിൻ്റെ ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. E is equal to MC squared എന്ന് പറഞ്ഞാൽ അതിനകത്ത് പുറത്ത് നിന്ന് അത് വ്യാഖ്യാനിക്കുന്ന ആളൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് ഓബ്ജക്റ്റീവാണ്. അപ്പോൾ ഓബ്ജക്റ്റിവിറ്റിയുടെ ലക്ഷണമാണ് ഒന്നും കൂട്ടിച്ചേർക്കാതിരിക്കുക എന്നുള്ളത്. ആത്മാംശം കലരാതിരിക്കുക എന്നത് ഓബ്ജക്റ്റിവിറ്റിയുടെ, വസ്തുനിഷ്ഠതയുടെ പ്രഥമ ലക്ഷണമാണ്. ഇപ്പോൾ ശാസ്ത്രം വ്യാഖ്യാനിക്കുമ്പോൾ എന്ത് കൂട്ടിച്ചേർക്കും? ഇപ്പോൾ ECG Sudarshan അല്ലേ, ഇന്ത്യക്ക് പുറത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ശാസ്ത്രജ്ഞൻ. അദ്ദേഹം സാപേക്ഷതാ സിദ്ധാന്തം വ്യാഖ്യാനിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? അതിലൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് പാര്യന്തികമായി ശരിയോ തെറ്റോ എന്ന് വേറെ ആലോചന നടത്താമെന്ന് മാത്രമേ ഉള്ളൂ, സ്വന്തമായി ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. അത് വേറൊരു ഗവേഷണമാണ്, അത് വേറൊരു കണ്ടുപിടുത്തമാണ്, അത് വേറൊരു സത്യാന്വേഷണമാണ്. ഹർഗോവിന്ദ് ഖൊറാന, അതാരണത്?
വേറൊരു സാഹിത്യമാണ്.
ഇന്ത്യക്കാരനായ വേറൊരു ശാസ്ത്രജ്ഞനാണ് അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്നത്. DNAയുടെ വിഘടനത്തെക്കുറിച്ച് ഗവേഷണം നടത്തി നോബൽ സമ്മാനം വാങ്ങിച്ചിട്ടുള്ള ആളാണ്. അത് പഠിക്കുമ്പോൾ അതിനകത്ത് പഠിക്കുന്ന ആളിനോ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന ആളിനോ അത് വ്യാഖ്യാനിക്കുന്ന ആളിനോ പ്രത്യേകാലൊന്നും കൂട്ടിച്ചേർക്കാനില്ല. എന്ത് കൂട്ടിച്ചേർക്കും? അപ്പോൾ ദർശനം ശാസ്ത്രവും കൂടി ആയതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ദർശനത്തെക്കാൾ വലിയ ശാസ്ത്രമില്ല. ദർശനം ശാസ്ത്രവും കൂടിയാണ്. അത് രണ്ടും കൂടി പോയി സംയോജിക്കുന്ന ഒരു ബിന്ദുവുണ്ട്. എവിടെയാണ് പോയി സംയോജിക്കുന്നത്? അത് ബ്രഹ്മത്തിൽ പോയി സംയോജിക്കും. ബ്രഹ്മസങ്കല്പത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ ചിന്ത പോവുകയില്ല.
അപ്പോൾ സാഹിത്യം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, വൈദ്യശാസ്ത്രം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, സംഗീതശാസ്ത്രം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, ധനുർവേദം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും, ഗാന്ധർവവേദം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും. അങ്ങനെ എല്ലാം ബ്രഹ്മത്തിൽ ചെന്ന് സന്ധിക്കും. എന്താണ് കാരണം? എല്ലാം ബ്രഹ്മത്തിൽ നിന്ന് പല പല കാരണങ്ങൾ കൊണ്ട്, പല പല കാരണങ്ങൾ കൊണ്ട് ചിന്തിച്ചെതറി വിഭിന്നമെന്ന് തോന്നത്തക്ക വിധത്തിൽ നാനാത്വമാർന്ന് ആവിഷ്കരിക്കപ്പെട്ടതാണ്. അതാണ് അതിന് കാരണം. അപ്പോൾ ശങ്കരാചാര്യർ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ ഗ്രഹിച്ച് ആ വസ്തുനിഷ്ഠത സാധാരണ ഒരു അനുവാചകന് മനസ്സിലാകത്തക്ക വിധത്തിൽ അതിനെ പരിവർത്തിപ്പിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അപ്പോൾ അതിൽ സ്വന്തമായൊന്നും വരില്ല. അത് വസ്തുനിഷ്ഠതയുടെ പ്രത്യേകതയാണ്. നമ്മുടെ കാലത്തെ വിമർശനത്തിൽ അങ്ങനെയല്ല. പ്രത്യേകിച്ചും യൂറോപ്യൻ വിമർശനത്തെ അനുകരിച്ച് ഉണ്ടായതാണ് നമ്മുടെ വിമർശനം എന്നതുകൊണ്ട് അതിൽ ആത്മാംശങ്ങൾ, വിമർശകൻ്റെ ആത്മാംശങ്ങൾ കൂടിച്ചേർന്നേ വിമർശനം സൗന്ദര്യാത്മകമാവൂ എന്നൊരു സിദ്ധാന്തമുണ്ടായി.